അങ്ങനെ പറയല്ലേ.
അശ്വതി.
ഇത് പിന്നെ ചെയ്യാനുള്ള ശരീരമുണ്ട് അല്ലേ?
അതെ അതെ. ആ തല വെച്ച തല വെച്ച തല വെച്ച അവളുടെ അവളുടെ
ഇത് തല വെക്കുന്ന, അത് ഫേസിന് ചെയ്യുന്ന.
ഫേസിന് ചെയ്യുന്ന.
സൂപ്പറാ.
അങ്ങനെ നമ്മൾ നേരെ ഷോയൊക്കെ കഴിഞ്ഞ് നേരെ ഇതിലെ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് കുറേ ബോഡി മസാജറൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതാ ഓരോ സ്റ്റോളുകളുണ്ട്. കുറേ സ്റ്റോളുകൾ അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റോളുകളുണ്ട്. ആ സ്റ്റോറിൻ്റെ അകത്ത് ബുക്സിൻ്റെ സ്റ്റോറിലേക്കാണ് ഇപ്പം നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പം അശ്വതിയും മീരയും കാര്യമായിട്ട് എന്തൊക്കെയോ കിടന്ന് ചെയ്യുന്നൊക്കെ ഉണ്ട്. എന്തിനാണ് എന്തോ, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് ഞാൻ ഇതിലെ കൂടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കും. എന്തോ കോംബോ ആണ്, ഇരുന്നൂറ് രൂപയ്ക്ക് മൂന്ന് ബുക്സോ മൂന്ന് ഫിക്ഷൻ ബുക്സൊക്കെ കിട്ടുമെന്നൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ പിന്നെ ആവശ്യമില്ലല്ലോ. നമ്മളിങ്ങനെ എന്താ ബുക്കൊക്കെ വായിച്ച് അങ്ങനെയുള്ളൊരു ക്ഷമയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ആ സൈഡിലോട്ട് നോക്കാനേ പോകാറില്ല. അങ്ങനെ ഇഷ്ടം പോലെ കുറേ ബുക്സ് ഉണ്ട് കേട്ടോ. ഏതാണ്ട് ഡി സി ബുക്സിൻ്റെ അതിനകത്ത് ചെന്നവരാ. ബുക്സിൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഒരു ചേട്ടൻ അവിടെ ബബിൾസ് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ പിള്ളേരെ തല്ലിപ്പൊട്ടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞാൻ രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ച്. പിന്നെ രണ്ട് പെൺപിള്ളേരവിടെ നിന്നിട്ട് കീ ചെയിൻസൊക്കെ നോക്കുന്നു, കൊള്ളാമെന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. അതിനുശേഷം ഇവിടെ കുറേ പെൻസില്, പേന, കുറേ പിന്നെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കുറേ രണ്ട് ഷോ കാണിച്ചു. പിന്നെ അവരൊക്കെ ഏതാണ്ടൊക്കെ നോക്കുന്നുണ്ട്. കുറച്ച് മേക്കപ്പ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബുഷ്, അങ്ങനെ പെൻസിലോ പേന, ഐലൈനറോ അങ്ങനത്തെ എന്തോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ നാരങ്ങ പിഴിയുന്ന ആ എന്തൊക്കെയോ കുറേ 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 സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഗ്ലാസ്സൊക്കെയാണ്. ഇതൊക്കെ വീട്ടിലെ അമ്മമാരൊക്കെ കാണുവാണെങ്കിൽ എൻ്റെ അമ്മയൊക്കെയാണ് ആ കൊള്ളാലോ, അപ്പോൾ രണ്ട് ഗ്ലാസ്സൊക്കെ കൊള്ളാം, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ അടുക്കി വെച്ചിട്ട് ഞാൻ അശ്വതി അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു അമ്മച്ചി ഓടി ചെന്ന് മീരയുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് വാ മോളെ, ഞാൻ വിചാരിച്ച ആദ്യം മീരയ്ക്ക് പരിചയമുള്ളതല്ലായിരിക്കും. പിള്ളേ മനസ്സിലായി മോളെ ടാൻ മാറുമെന്ന് പറഞ്ഞിട്ട് കയ്യിലോട്ട് സോപ്പൊക്കെ വാരി തേച്ച് അങ്ങ് കുളിപ്പിച്ച് കൊടുക്കുന്നു. സോപ്പൊക്കെ തേച്ച് ആ രംഗങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ. ഇതാണ് മെയിൻ സാധനം. അത് സോപ്പൊക്കെ തേച്ച് എന്നിട്ട് പുള്ളിക്കാരി ടിഷ്യൂ ഒക്കെ എടുത്തിട്ട് വൈപ്പ് ചെയ്ത് കളയുന്ന. വൈപ്പ് ചെയ്ത് കളഞ്ഞ് കഴിയുമ്പോഴത്തേനും എന്താ ഭയങ്കര അത്ഭുതം സംഭവിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തിട്ട് അങ്ങ് വൈപ്പ് ചെയ്ത് കളയുവാണ്. ഓക്കെ, വൈപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി വേറെ എന്തോ എന്തോ ക്രീമോ എന്തോ ഒരു എന്തോ ഒരു സാധനം എടുത്ത് കയ്യിലോട്ടങ്ങ് തേച്ചു. തേച്ച് കഴിഞ്ഞിട്ട് നോക്കാൻ പറഞ്ഞു. നോക്കാൻ പറയുമ്പോഴത്തേനും വാവ്, വളരെ അതിശയകരമായിട്ടുള്ള മാജിക്ക് സംഭവിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ തേച്ചൊക്കെ നോക്കി കേട്ടോ. തേച്ചെല്ലാം നോക്കി നോക്കി കഴിഞ്ഞാൽ അതും വൈപ്പ് ചെയ്ത് കളഞ്ഞു. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തൂത്തൊക്കെ കളഞ്ഞിട്ട് ഡിഫറൻസ് നോക്കാനായിട്ടെങ്ങാണ്ട് പറയുകയാണ്. നോക്കുമ്പോൾ തന്നെ രണ്ടും ഒരുപോലെ നിൽക്കുന്നു. പറ്റിക്കപ്പെട്ട കേസ്. ഗായത്രി നമ്മളത് വാങ്ങിച്ചില്ല, എന്തൊരു സോപ്പായിരുന്നു. അപ്പം പുള്ളിക്കാരി പറയുന്നത് ടാനൊക്കെ മാറും ഇതൊക്കെയാണ്. അപ്പം മീര പറഞ്ഞു ഒരു ടിഷ്യൂ പേപ്പറും കൂടെ തരുമോ അതൊക്കെ ചോദിച്ചിട്ട് ടിഷ്യൂ പേപ്പർ വാങ്ങിച്ചു. നന്നായിട്ട് എല്ലാം തുടച്ചങ്ങ് കളഞ്ഞു. അപ്പം അതാണ് സംഭവം. അപ്പം ഇതൊരു മീൻസാരമായിരുന്നു കേട്ടോ. ഇവിടെ കുറേ എന്തോ ആയുർവേദിക് പ്രോഡക്ട്സിൻ്റെ ഒരു നാച്ചുറൽ പ്രോഡക്ട്സ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയി നേരെ പോയപ്പോൾ കുറച്ച് ഫ്ലവേഴ്സിനെ കണ്ടു. പിന്നെ അതിന് ശേഷം അവിടെ എന്തോ സാമ്പിൾ കൊടുക്കുന്നുണ്ട്. സാമ്പിൾ കൊടുക്കുന്നുണ്ട്, മലയാളീസ് അല്ലേ, നമ്മളൊക്കെ അങ്ങോട്ട് ചെല്ലും. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അശ്വതി അവിടെ നിന്ന് ഓൾറെഡി സാമ്പിൾ വാങ്ങിച്ചത്. ഇത് മറ്റേ പാലക്കാടൻ കരിപ്പെട്ടിയായിരുന്നു. കരിപ്പെട്ടി എന്ന് ഉദ്ദേശിക്കുന്ന മറ്റേ ഈ തേങ്ങ ചായ തേങ്ങ ചായ അതൊക്കെ ഇങ്ങനെ കാപ്പിയൊക്കെ വെച്ച് കൊടുക്കാൻ പാകത്തിനുള്ളതായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറയുന്നത് വെച്ചാൽ പനി ഒന്നും ഉണ്ടാവത്തില്ല, എല്ലാം ഇത് കുടിച്ചാലങ്ങ് മാറി കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കരിപ്പെട്ടി അത് കഴിഞ്ഞിട്ട് ഇത് ഫോണിൻ്റെ കുറേ എന്താ കവറും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫോണിൻ്റെ കുറേ ആക്സസറീസും. ഫോണിൻ്റെ ആക്സസറിക്ക് ശേഷം നേരെ അങ്ങോട്ട് പോയപ്പോഴത്തേനും ഇതാ ലേഡീസിൻ്റെ ഒരു സെക്ഷൻ കണ്ടു. അതിനകത്ത് കുറേ ബണ്ണുണ്ട്, മറ്റേ ബുഷ് ബോയ്, പിന്നെ മറ്റേ കമ്മൽ, മാല, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കുഴപ്പമില്ല കേട്ടോ, നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. മറ്റേ കീ ചെയിൻസ്, അങ്ങനെ സ്ലൈഡുകൾ, ബട്ടർഫ്ലൈ സൈഡ് ഉണ്ടോ, അങ്ങനത്തെ കുറേ സാധന സാമഗ്രികൾ, അങ്ങനെ ഒരുപാട് സ്റ്റോള് തന്നെ, ഒരു കുറേ സാധനങ്ങൾ ഒരൊറ്റ സ്റ്റോളിൽ വന്ന് ഇങ്ങനെ ഇരിക്കും. ആ ഒരു സെറ്റപ്പായിരുന്നു ഇവിടെ. കൊള്ളായിരുന്നു കേട്ടോ, കളർഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ മെയിൻ സാധനത്തിലേക്ക് പോയിട്ടുണ്ട്. പഴയകാല കുറേ മുട്ടായികൾ നൊക്ലാച്ചിയായിരുന്നു ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് അശ്വതി ഇതാ സിഗരറ്റ് വലിക്കുന്നത്. അത് മുട്ടായിയാണ് കേട്ടോ, സിഗരറ്റല്ല. ആ ഗൈസ്, മീര സിഗരറ്റ് വലിക്കുന്നു. അടുത്തത് എത്ര രൂപയാണാവോ? കുറേ മുട്ടായി ഉണ്ടായിരുന്നു. പഴയകാല കുറേ മുട്ടായി നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതും ഒക്കെ ആയിട്ടുള്ള ഇഷ്ടംപോലെ മുട്ടായി ഉണ്ടായിരുന്നു. ഇതാണ് പവൻ, അതായത് സ്വർണ്ണ ഗോൾഡിൻ്റെ മുട്ടായി, അങ്ങനെ വളരെ എന്തോ നൂല് കുറേ കെട്ടി തൂക്കിയ മുട്ടായി, അങ്ങനെ പല പല ഇതിനൊക്കെ പേരുകളുണ്ട് കേട്ടോ, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ കുറേ മുട്ടായിസ് ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റീസ് ഓഫ് നമ്മൾ പണ്ട് കാലത്ത് എന്താണ് ഇപ്പോൾ അത് നമ്മുടെ അമ്മമാർക്കൊക്കെ ചിലപ്പോൾ അറിയാമായിരിക്കും. പഴയകാല കുറേ മുട്ടായിസ് അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. പഴയകാല മിഠായികൾ നോക്കൂ നോക്കൂ, നൊക്ലാച്ചി വരുന്നുണ്ടല്ലോ. നമ്മളൊരു പണ്ടത്തെ കാലത്തേക്ക് സഞ്ചരിച്ചവരായിരുന്നു. അതായിരുന്നു അവിടെ കയറിയപ്പോൾ ഞങ്ങളും കണ്ട അവസ്ഥ. ഒരുപാട് സെക്ഷൻസ്, പുളിമുട്ടായി പലതരം, അങ്ങനെ കുറേ മുട്ടായിസ്, പല വെറൈറ്റീസ്, പല കളർഫുള്ള്, പല രീതിയിൽ, പല ഭാവങ്ങളിൽ, വെറൈറ്റിയോട് വെറൈറ്റി. അങ്ങോട്ട് പഴയകാല മുട്ടായിക്ക് ശേഷം ഇതാ അവതരിപ്പിക്കുന്ന അടുത്ത സെക്ഷനാണ് ഹൽവ. അലുവയാണോ ഹൽവയാണോ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളൊക്കെ അലുവ എന്നൊക്കെയാണ് പറയുന്നത്, കോഴിക്കോടൻ അലുവ എന്നൊക്കെ പറയും. അതുപോലെ അലുവയുണ്ട്. അപ്പോൾ ആ ചേട്ടൻ സാമ്പിൾ വന്ന് ഒരു പാൽ ടേസ്റ്റ് മിക്സ് ചെയ്യുന്ന, പാലിൻ്റെ ടേസ്റ്റ് വരുന്ന ഒരു ഒരു ഹൽവ. കുഴപ്പമില്ല, കൊള്ളായിരുന്നു. ബട്ട് ഇതൊന്നും ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഒരുപാട് മധുരമല്ല. ഈ സ്വീറ്റ് ലവേഴ്സിനൊക്കെ ഇത് ഇഷ്ടപ്പെടും. നമുക്കങ്ങനെ ഒരുപാട് മധുരത്തോട് എനിക്ക് വലിയ താല്പര്യമില്ല, ഇഷ്ടമാണ് എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് എന്താ ഹൽവാസൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി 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 വെച്ചിട്ടുണ്ട്, പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ഇതാ കറുമുറ സാധനങ്ങൾ. ഇത് പിന്നെയും കുഴപ്പമില്ല കേട്ടോ, ഇതിനൊന്നും സാമ്പിളില്ല, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞ സാധനം. പണ്ടത്തെ കുറേ കറുമുറ സാധനങ്ങളൊക്കെ ഉണ്ട്, വെറും വെറൈറ്റീസ് ഓഫ് കുർക്കുറേസ്, അങ്ങനെ എന്താ. അങ്ങനെ കറുമുറ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇതാ അച്ചാർ പിക്കിൾസിൻ്റെ സെക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. വെറൈറ്റീസ് ഓഫ് പിക്കിൾസ് ഇവിടെ ഉണ്ട്. എന്താ പറയുക, മറ്റേ കാന്താരി കുറച്ച് അച്ചാർ എടുക്കട്ടെ, മറ്റേ എന്താ തള്ളേ എന്നുള്ളൊരു സെറ്റപ്പ്. കുറേ വെറൈറ്റീസ് ഓഫ് അച്ചാർ ഉണ്ടായിരുന്നു, പല സാധനങ്ങൾ വെച്ചിട്ട് മുളകൊക്കെ ഇട്ടിട്ടുള്ള അച്ചാറുകൾ. എൻ്റെ പൊന്നടാവേ, മാങ്ങ കുറേയൊക്കെ കാണുമ്പോൾ കൊതി വരുന്നുണ്ട് കേട്ടോ. ഒരു ചോറ് കിട്ടുമായിരുന്നെങ്കിൽ പിടിക്കായിരുന്നു. അങ്ങനെ കുറേയൊക്കെ സാമ്പിൾ തന്നു, കുറച്ച് സാമ്പിളൊക്കെ നമ്മൾ കഴിച്ചു. നല്ല എരിവുണ്ടായിരുന്നു, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ഇതെല്ലാം ടെസ്റ്റിന് വേണ്ടി തരുന്നല്ലേ സാമ്പിൾസ്. സാമ്പിൾസ് എവിടെ കണ്ടാലും നമ്മൾ വിടാൻ പറ്റില്ല. അപ്പം മീര ഓരോന്നൊക്കെ ചോദിച്ച് മേടിക്കുന്നുണ്ട്, അങ്ങനെ അതൊക്കെ എന്നതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ കുറേ ഇങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ ഇപ്പം എടുത്തു തരുന്ന ആ ഒരു ബ്ലാക്ക് കളറിൻ്റെ അച്ചാറില്ലേ, അത് ഈന്തപ്പഴം ഡേറ്റ്സ് മിക്സ് മിക്സ് ആയിരുന്നു. അത് കുഴപ്പമില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിച്ചങ്ങ് ഇറക്കി കഴിയുമ്പോഴത്തേനും തൊണ്ടയിൽ അങ്ങോട്ട് എരിഞ്ഞു തുടങ്ങും കഴിച്ചിട്ട് പിന്നീട്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം വേറെ എന്തോ ചേട്ടൻ തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ സാമ്പിൾസോട് സാമ്പിൾ സാമ്പിൾ മേടിക്കാനായിട്ട് വന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷയൊന്നും തരത്തില്ല, പുള്ളി കുറച്ച് സെലക്ട് ചെയ്ത് വെച്ച സാധനങ്ങൾ മാത്രമേ നമുക്ക് തരുള്ളൂ. അപ്പം ഇപ്പം ഒരു സാധനം എടുത്ത് നമുക്ക് തരുന്നുണ്ട്. അതെന്നാ അറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഈ മാങ്ങ ഉണക്കിയത് എന്തോ ആണെന്ന് തോന്നുന്നു. അത് ഡബർ ബാൻഡ് പോലിരുന്നു. അങ്ങനെ നമുക്കത് ടെസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് ഏതാണ്ടൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അശ്വതി അത് മേടിച്ചു കഴിച്ചു, പകുതി ഞങ്ങൾ നിന്നു. ഒരു ഒരു സാമ്പിളേ തരുള്ളൂ, അതായത് ഒരു സാധനമേ തരുള്ളൂ. അത് നമ്മൾ മൂന്ന് സ്പ്ലിറ്റാക്കി എടുത്ത് കഴിച്ച് നോക്കി, അയ്യേ വേറെ എന്തോ ഒരു ടേസ്റ്റും വല്ലാത്തൊരു എരിവും. അങ്ങനെ അത് അങ്ങനെ ഒരു അച്ചാർ സെക്ഷൻ അങ്ങനെ അങ്ങ് പരിചയം അവസാനിച്ചു. എൻ്റെ പൊന്നേ, അയ്യോ മുളക് കണ്ടിട്ട് എനിക്ക് എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം. അങ്ങനെ അച്ചാറിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞു. പിന്നെ അത്തറുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ അങ്ങ് കാണിച്ചില്ല. പിന്നെ പോയത് കുറേ കീ ചെയിൻ്റെ മാത്രം സെക്ഷൻ ഉണ്ടായിരുന്നു. കീ ചെയിന്, മറ്റേ മോതിരം, അങ്ങനെയുള്ള കുറേ പരിപാടി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും കണ്ടു, അതും കുഴപ്പമില്ലായിരുന്നു. ഫൈനലി നമ്മുടെ ഏരിയയിലേക്ക് വന്നു, ഫുഡിൻ്റെ സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ അവിടെ ഒരു നെസ്റ്റ് പോലത്തെ ഒരു സാധനങ്ങൾ, ഒരു കൂടിനകത്തിരിക്കുന്നത് കിളിക്കൂടെന്നാണ് പേര് പറഞ്ഞത്. പക്ഷേ ആ ഫോട്ടോയ്ക്കകത്ത് മൂന്ന് മുട്ടയുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒറിജിനലായിട്ടൊന്ന് ഒറ്റ മുട്ടയുള്ളൂ. ബാക്കി രണ്ടെണ്ണം അവന്മാർ എന്ത് ചെയ്തെന്ന് നമുക്കറിഞ്ഞൂടാ. പിന്നെ വെറൈറ്റി വെറൈറ്റീസ് ഓഫ് പലഹാരങ്ങൾ ഇങ്ങനെ അടിച്ച് വെച്ച് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നമ്മൾ മേടിച്ചില്ല. അതാണ് ഇതിനകത്ത് സത്യമെന്ന് പറയുന്നത്. ഒന്നും അങ്ങ് മേടിക്കാൻ തോന്നിയില്ല. പിന്നെ നമ്മൾ ഇറങ്ങിയ ടൈമിൽ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് കുറേ നേരം അവിടെ കൂടി ഇങ്ങനെയൊക്കെ നടന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കണമല്ലോ, വെറുതെ ഇരിക്കുന്നതിലും നല്ലത്. അപ്പം നോക്കിയപ്പോൾ ചട്ടിയൊക്കെ കാലിയായിട്ടിരിക്കുന്നു. കുറേ ചട്ടിക്കകത്ത് മാത്രം സാധനം. ക്ഷീണിച്ചു ഞങ്ങൾ ബേർഡ് സാഞ്ചുറി കാണാൻ പോയിട്ട് അതങ്ങ്
ഫ്രണ്ട്സിന് വേണ്ടല്ലോ.
അയ്യേ അയ്യേ, ഞാൻ വാവടിച്ചിരിക്കുകയായിരുന്നു.
പട കിട്ടി. പിന്നെ ഞങ്ങളിപ്പോ എന്താണ് മറൈൻ എന്താ ഡിസ്നി എക്സ്പോ, ആ ഡിസ്നിയുടെ ഡിസ്നി വേൾഡ് കാണാൻ പോയി.
ഡിസ്നി വേൾഡ്.
പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് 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 എറണാകുളം മേനക
ഇപ്പൊ ഞങ്ങൾ ഇവിടെ നമ്മുടെ മേനക അവിടെ നിൽക്കുകയാണ്.
ഇവിടെ നിൽക്കുകയാണ്.
സുൽത്താൻ
ഇനി ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി കുറച്ച് പർച്ചേസിങ് ഡ്രസ്സ്.
അതെ അതെ, ഇനി അശ്വതിക്ക് അശ്വതിക്കാണ് കേട്ടോ,
ഡ്രസ് പർച്ചേസ്. അതെ, അനിയത്തി, ആ അനിയത്തിനെ
വീട്ടിലേക്കാണ് ഗൈസ്.
അശ്വതിയുടെ അനിയത്തിക്ക്.
കോളേജിൽ വിടണം. അപ്പം അവക്ക് ഇട്ടുകൊണ്ട് പോകാൻ നല്ല കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം.
അതെ അതെ, അതിന് വേണ്ടിയിട്ട് ഞങ്ങള് പോവുകയാണ്. ഓക്കെ, അപ്പം അവിടെ ചെന്നിട്ട് കാണാം.
അതൊക്കെ മേൽ നിൽക്കുകയാണ്. ഇവിടെ വരെ നടന്നാലേ ബസ് കിട്ടുള്ളൂ. മഴ.
ഇന്ന് മൊത്തത്തിൽ കഷ്ടകാലമായിരുന്നു ഗൈസ്.
അതെ, അടി കിട്ടിയില്ല. രണ്ട് മിണ്ടരുത്, അടി കിട്ടിയില്ല. ഓട്ടോയിൽ കയറിയപ്പോ ഇവിടെ വന്ന് നോക്കിയാ ഉദ്ദേശിച്ച
കട തുറന്നിട്ടില്ല.
വെള്ളം പോലും കുടിക്കാണ്ട് ഞങ്ങൾ ആറ്റുനോറ്റ് വന്നതാണ് ഗൈസ്.
അതെ, ആ നോക്കാം.
പിന്നെ ഇവിടെ കുറെ ഷോപ്പുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് മറ്റേ ഓർണമെന്റ്സ് ഒക്കെ വാങ്ങണമെന്നാണെങ്കിൽ ഉർവശി, പിന്നെ ഓർണ, പിന്നെ അൽഫോൺസ, പിന്നെ എൻ്റെ തൊട്ട് പുറകിൽ പ്രഗ്നൻസി ഒക്കെ ആയി കഴിയുമ്പോൾ അവർക്കുള്ള ഷോപ്പാണ് കേട്ടോ. ഒന്ന് എടി ഒന്ന് ബാക്ക് കാണിച്ച് ഡ്രസ്സുകൾ
ഇന്നർ വെയർ
ദേ ഇതാണ് നമുക്ക് ഈ
പോകുന്നു.
ഇന്നലെ നമുക്ക് അവിടെ പോയി നിൽക്കാൻ ചേച്ചി.
ആണോ? കൊട
അവിടെ നോക്കണോ വെറുതെ?
ഓർണമെന്റ്സ് ഒക്കെ കിട്ടുന്നത്.
ആ ആ പിന്നെ വേണ്ട, മഴ നനയല്ലേ.
നോക്കണോ? എന്നാ
ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പുകൾ കേട്ടോ.
കണ്ടോ കണ്ടോ,
ലഷ് ലേഡീസ് കളക്ഷൻസ് ആണ്.
എറണാകുളത്ത് വരുന്നവർക്കൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്
ഓക്കെ, ഇവിടെ നല്ല രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, പക്ഷെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എക്സ്പെൻസീവ് ആണോ നോക്കി പറയുന്നത്.
നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ബഡ്ജറ്റ്.
അയ്യോ, അങ്ങനെ നമ്മള് പരിപാടികളെല്ലാം കഴിഞ്ഞ് വയ്യാണ്ടായി ഒരുപാട്
അവളത് ചുരിദാറിന്റെ ടോപ്പായിട്ട് ഓ
മഴ വന്നാലും കുഴപ്പമില്ല.
ക്ഷീണിച്ച് പവനായി ശവമായിട്ട് ഞങ്ങളിതാ റൂമിലേക്ക് പോവാണ്.
എത്തി.
പോയോ? കഴിഞ്ഞോ?
അത് റൂമിലേക്ക് പോയി ഇനി ഒന്ന് കുളിക്കണം, കിടന്നൊന്ന് ഉറങ്ങണം, കഴിക്കണം, ഇതൊക്കെ തന്നെ പരിപാടി. വയ്യ ഗൈസ്, മടുത്തു.
ആ ഹാ ഹാ ഹാ
അപ്പം ഇത്രേ ഉള്ളൂ. ഇനിയും അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.
ആ ബൈ ബൈ.